Hi all, good evening. നമ്മുടെ ഇന്നത്തെ സെഷൻ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഏഴാം ക്ലാസ് പഠനം എങ്ങനെ എളുപ്പമാക്കാം. അപ്പൊ ആറാം ക്ലാസ്സിൽ നിന്ന് മക്കളെ നിങ്ങൾ ഏഴാം ക്ലാസ്സിലേക്ക് വന്നു. അപ്പൊ ഒരുപാട് ടെൻഷൻസ് നമുക്കുണ്ട്. ഫസ്റ്റ് നിങ്ങളുടെ ഏറ്റവും വലിയ ടെൻഷൻ ഇനി ഒരുപാട് പഠിക്കാനുണ്ടാവും. എല്ലാവരും പറയുന്നു സെവൻത് സ്റ്റാൻഡേർഡ് കുറെ പഠിക്കാനുണ്ടെന്ന്, ഞാൻ ഇതൊക്കെ എങ്ങനെ പഠിച്ചെടുക്കും, ഇത് തന്നെയാണ് എല്ലാവരുടെയും ഏറ്റവും വലിയൊരു ഡൗട്ട് എന്ന് പറയുന്നത്. അപ്പൊ ഇത് നമുക്ക് ഇങ്ങനെ നിങ്ങളുടെ പഠനഭാരം എളുപ്പമാക്കുക, അല്ലെ നിങ്ങളെ സപ്പോർട്ട് ചെയ്യുന്ന രീതിയിൽ തന്നെ നമ്മുടെ സ്കൂളിൽ ഏഴാം ക്ലാസ്സുകാർക്ക് ഒരു ബാച്ച് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അതാണ് അസ്ത്ര ബാച്ച്. അപ്പൊ ഈ ബാച്ചിന്റെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ക്ലാസ്സുകൾ കംപ്ലീറ്റ് ലൈവാണ്. അതായത് ലൈവ് സമയത്ത് എനിക്കൊരു ഡൗട്ട് തോന്നി, ടീച്ചറിനോട് ചോദിക്കാം. ഇനി ലൈവ് പറ്റിയില്ലെങ്കിലോ പിന്നീട് നമ്മൾ പഠിക്കുന്ന സമയത്തോ നമുക്ക് എന്തെങ്കിലുമൊക്കെ ഡൗട്ട് വന്നു കഴിഞ്ഞാൽ റെക്കോർഡ് ക്ലാസ്സുകളും അവൈലബിൾ ആയിട്ടുണ്ട് എന്നുള്ളതാണ്. പിന്നെ അതേപോലെ തന്നെ ക്ലാസ് കഴിഞ്ഞു, അല്ലെ നിങ്ങൾ എന്തെങ്കിലും പഠിച്ചുകൊണ്ടിരുന്ന ടൈമില്ല, ഒരു ഡൗട്ട് ഉണ്ട്, നമുക്ക് വാട്സപ്പ് ഗ്രൂപ്പ് ഉണ്ട്. വാട്സപ്പ് ഗ്രൂപ്പിൽ നിങ്ങളുടെ ടീച്ചേഴ്സ് ഉണ്ട്, കൺസേൺ ടീച്ചേഴ്സ് ഉണ്ട്, നിങ്ങളുടെ മെന്റർ ഉണ്ട്, അതുപോലെ ക്ലാസ് ടീച്ചേഴ്സ് ഉണ്ട്. ആരെ കോണ്ടാക്ട് ചെയ്താലും നിങ്ങളുടെ ഡൗട്ട്സ് ഒക്കെ തന്നെ ക്ലിയർ ചെയ്യുന്നതാണ്. പിന്നെ നമ്മുടെ ടീച്ചേഴ്സ് എന്ന് പറയുന്ന എല്ലാവരും വളരെ എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ളവരാണ്, വളരെ കുറഞ്ഞ ഫീസുമാണ് നമുക്കുള്ളത്. പിന്നെ ഇതിൽ ഏറ്റവും നമുക്ക് ഏതൊരു പരീക്ഷയാണെങ്കിൽ ഏതൊരു ഉദ്യോഗാർത്ഥിയാണെങ്കിലും ആ ഉദ്യോഗാർത്ഥിയുടെ കഴിവ് കുറച്ചും കൂടെ നമ്മൾ പറയില്ലേ ഷാർപ്പൺ ചെയ്യുന്നതിൽ ഏറ്റവും ഇമ്പോർട്ടൻസ് ആണ് എക്സാംസിനുള്ളത്. യെസ്, നമ്മുടെ സ്കൂളിന്റെ ഏറ്റവും വലിയ പ്രത്യേകതയും അത് തന്നെയാണ്. നമ്മൾ ഓരോ ടോപ്പിക്ക് കഴിയുമ്പോഴും അധ്യാപകര് നിങ്ങളെ അതിനെ ബേസ് ചെയ്തിട്ട് എക്സാംസ് തരുന്നുണ്ട്. അതായത് സാറ്റർഡേ സൺഡേ നമ്മൾ ഫുൾ റിവിഷനും എക്സാമുകളും ഒക്കെ ആയിട്ടാണ് പോകുന്നത്. അതിനുശേഷം അതിന്റെ ആൻസർ കീ ഡിസ്കഷൻ ക്ലാസ്സുകൾ നടക്കുന്നുണ്ട്. പിന്നെ ഓരോ ക്ലാസ് ഓരോ ചാപ്റ്റേഴ്സ് കഴിയുമ്പോൾ ആ ചാപ്റ്റർ വൈസ് എക്സാംസും നമ്മൾ സ്കൂളിൽ നടത്തുന്നുണ്ട്. അതുപോലെ 2-3 ചാപ്റ്റേഴ്സ് കഴിയുമ്പോൾ മൊഡ്യൂൾ വൈസ് എക്സാം, അതെങ്ങനെയാണെന്ന് വെച്ചാൽ കറക്റ്റ് CBSE മാനറിൽ 2 ചാപ്റ്റേഴ്സ് കൂടുമ്പോൾ ഫസ്റ്റ് ചാപ്റ്ററും സെക്കൻഡ് ചാപ്റ്ററും കൂടെ ചേർത്ത് വെച്ച്, പിന്നെ ഫസ്റ്റ് സെക്കൻഡും തേർഡും കൂടെ ചേർത്ത് വെച്ച്, അപ്പൊ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് റിവിഷൻ ചെയ്യുന്നുണ്ട്. അതുകൊണ്ടൊക്കെയുള്ള പ്രയോജനം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എക്സാം വരുമ്പോൾ നമുക്ക് വളരെ പെട്ടെന്ന് എക്സാം പഠിച്ചെടുക്കാൻ പറ്റും. കാരണം നമ്മൾ ഓൾറെഡി 3-4 തവണ റിവിഷൻ എടുത്തു, എക്സാംസ് എഴുതി, എക്സാമിൽ വന്ന മിസ്റ്റേക്കുകളൊക്കെ ക്ലാസ്സിൽ അധ്യാപകർ എക്സ്പ്ലെയിൻ ചെയ്തു തന്നു. അങ്ങനെ പെർഫെക്റ്റ് ആയിട്ട്. പിന്നെ നമ്മൾ ചിലപ്പോഴൊക്കെ ഒന്ന് പഠിത്തത്തിലാണെങ്കിലും ചില കാര്യങ്ങൾ കൊണ്ടൊക്കെ നമ്മൾ ഡൗൺ ആകുമ്പോഴേക്കും താഴേക്ക് പോകുമ്പോൾ നമുക്കൊരു നല്ല മെന്റൽ സപ്പോർട്ടും ഒക്കെ നമ്മൾ സ്കൂളിൽ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അതായത് ഫുൾ അങ്ങോട്ട് നിങ്ങളെ സ്റ്റഫ് ചെയ്ത് പഠിപ്പിക്കുകയല്ല, പഠിപ്പിക്കുന്നതോടൊപ്പം തന്നെ വളരെ ആക്റ്റീവ്, വളരെ ഒരു നമ്മൾ ഭയങ്കര ക്ലാസ്സിലെ നിങ്ങൾക്ക് ഭയങ്കര കംഫർട്ട് ആയിട്ടുള്ള രീതിയിലുള്ള ക്ലാസ്സുകളാണ് നമ്മളെ സ്കൂളിൽ അസ്ത്ര ബാച്ച് പ്രൊവൈഡ് ചെയ്യുന്നത്. സോ ക്ലാസ്സിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് ഇനിയും ജോയിൻ ചെയ്യാം. 1 വീക്ക് മാത്രമേ നമ്മൾ ക്ലാസ് സ്റ്റാർട്ട് ചെയ്തിട്ടായിട്ടുള്ളൂ. നമുക്ക് schooly ആപ്പിൽ നമ്മുടെ ക്ലാസ് അവൈലബിൾ ആണ്. പ്ലേ സ്റ്റോറിൽ നമ്മുടെ schooly ആപ്പ് ഉണ്ട്. അതെടുത്തിട്ട് നിങ്ങൾക്ക് ക്ലാസ് 7 സെലക്ട് ചെയ്ത് നിങ്ങളെ പേരും ഫോൺ നമ്പറും ഒക്കെ കൊടുത്ത് പർച്ചേസ് ചെയ്യാവുന്നതാണ്. നിങ്ങൾക്ക് അതറിയില്ലെങ്കിൽ നമ്മുടെ കസ്റ്റമർ കെയറിന് രണ്ട് നമ്പർ ഉണ്ട്. ഒന്ന് 7994996696, അതല്ലെങ്കിൽ 7994246696. ഏതെങ്കിലും ഒരു നമ്പറിൽ കോൺടാക്ട് ചെയ്താലും നിങ്ങൾക്ക് ക്ലാസ് ഡീറ്റെയിൽസ് ഒക്കെ അറിയാൻ പറ്റും. വളരെ കുറഞ്ഞ ഫീസിലാണ് നമ്മൾ കോഴ്സുകളൊക്കെ പ്രൊവൈഡ് ചെയ്യുന്നത്. ഇതിലിവിടെ EMI, നിങ്ങൾക്ക് EMI ആയിട്ടും ഫീസ് പേ ചെയ്യാവുന്നതാണ്. നമ്മൾ ഏഴാം ക്ലാസ് മാത്രമല്ല, ആറാം ക്ലാസ് മുതൽ 10-ാം ക്ലാസ് വരെയുള്ള നമ്മുടെ ബാച്ചുകളൊക്കെ സ്റ്റാർട്ട് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ പെട്ടെന്ന് തന്നെ ജോയിൻ ചെയ്തോളൂ. അതേപോലെ തന്നെ സ്കൂളിൽ നമുക്ക് ടീച്ചേഴ്സ് നിങ്ങളെ ഹെൽപ്പ് ചെയ്യും. പക്ഷെ അതോടൊപ്പം തന്നെ നിങ്ങളുടെ ആക്റ്റീവായിട്ടുള്ള, അതായത് ഒരു ഹാർഡ് വർക്കും കൂടെ വേണമെങ്കിൽ മാത്രമേ നമ്മൾ ഉദ്ദേശിക്കുന്ന രീതിയിലുള്ള റിസൾട്ട് കിട്ടുള്ളൂ. അപ്പൊ മക്കളൊക്കെ നന്നായിട്ട് തന്നെ പഠിക്കുക. അതേപോലെ തന്നെ നമ്മുടെ school YouTube channel ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ ഓൺലൈൻ സെഷൻസ് ഒക്കെ നമ്മൾ വിടുന്നുണ്ട്. നമ്മുടെ അധ്യാപകരൊക്കെ ഇവിടെ നിങ്ങൾക്ക് ക്ലാസ്സുകൾ എടുക്കുന്നുണ്ട്. സോ അങ്ങനെ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുള്ള എല്ലാ അപ്ഡേഷൻസും ക്ലാസ്സുകളും ഒക്കെ കിട്ടാനായിട്ട് നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, മാക്സിമം ഫ്രണ്ട്സിലൊക്കെ എത്തിക്കാനായിട്ട് ശ്രമിക്കുക. വീണ്ടും വേറൊരു വീഡിയോ ആയിട്ട് കാണാം. Thank you all.